വളരെ സങ്കടകരമായ വാർത്തയാണ്. ഈ പ്രധാനപ്പെട്ട രോഗങ്ങൾ ഒന്നും Kerala ത്തിൽ നിന്ന് വിട്ടുപോയിട്ടില്ല എന്നുള്ളതിൻ്റെ അപകടകരമായ സൂചന കൂടിയാണത്. അതുകൊണ്ടാണ് ഞങ്ങൾ നിയമസഭയിൽ വളരെ ഗൗരവത്തോടു കൂടി ഈ പകർച്ചവ്യാധികൾ പടരുന്നതും അപകടകരമായ നിലയിലേക്ക് Kerala ത്തിലെ പൊതുജന ആരോഗ്യം തകരുകയാണ് എന്നുള്ള സൂചനകൾ നൽകിയത്. ദൗർഭാഗ്യവശാൽ ഗവൺമെൻറ് അതിനോടൊരു ഗൗരവതരമായ ഒരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണം അല്ല നൽകിയത്. അവർ ഇവർക്ക് അവാർഡ് കിട്ടിയ കാര്യവും വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ആ സ്ഥിതിയിലല്ല Kerala ത്തിന്റെ പൊതുജനാരോഗ്യം, പബ്ലിക് ഹെൽത്ത് എന്ന് പറയുന്നത് വളരെ അപകടത്തിൽ നിൽക്കുകയാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം മാലിന്യ നീക്കം പരാജയപ്പെട്ടതാണ്. മാലിന്യ നീക്കം, മഴക്കാല പൂർവ്വ ശുചീകരണം നടത്താത്തതിൻ്റെ ഗുണ ഈ ഗതികേടാണിപ്പോൾ യഥാർത്ഥത്തിൽ Kerala ത്തിൽ അനുഭവിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു പ്രിവെൻറ്റീവ് പരിപാടികളൊന്നുമില്ല, ഇത് തടയുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. രോഗം വന്നാൽ അപ്പോൾ അവിടെ പോയിട്ട് ചെയ്യുമെന്നല്ലാതെ അത് പടർന്നു പിടിക്കുകയും അതില്ല എല്ലാ സ്ഥലത്തും എത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ Kerala ത്തിൽ ഇല്ലാത്ത ഏത് രോഗമാണുള്ളത്? കോവിഡുണ്ട്, വളരെ സജീവമായിട്ടുണ്ട്. എന്തെങ്കിലും പരിശോധനകളോ എന്തെങ്കിലും ഗൗരവതരമായ അന്വേഷണങ്ങളോ എന്തെങ്കിലും ഡാറ്റ കളക്ഷനോ ഒന്നും കോവിഡിനെ സംബന്ധിച്ച് നടക്കുന്നില്ല. കോവിഡുണ്ട്, ചില സ്ഥലത്ത് മലമ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഷിഗല്ലോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മഞ്ഞപ്പിത്തമുണ്ട്, കോളറയുണ്ട്, ഇപ്പം Nipah കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു വളരെ നമ്മൾ പറഞ്ഞതുപോലെ അപകടകരമായ ചില മുന്നറിയിപ്പുകളാണ് പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് Kerala ത്തിലുള്ളത്. ഗവൺമെൻറ് അടിയന്തരമായി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഈ ഇത്തരം മാരക രോഗങ്ങൾ പകരുന്നത് തടയാനും മുൻ മുൻവിധികൾ മുൻ നേരത്തെ തന്നെയുള്ള ചില കാര്യങ്ങൾ ചെയ്ത് ഇതിനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് എൻ്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന. നമ്മളിത് പറയുമ്പോൾ സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് എന്ന രീതിയിലാണ് മന്ത്രിമാർ പറയുന്നത്. പക്ഷെ നമ്മൾ നിയമസഭയിൽ പറഞ്ഞ അതേ കാര്യമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരും സഹകരിക്കണം. സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇത് പകരാതിരിക്കാൻ വേണ്ടി ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്ത് ഐസൊലേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉള്ള നടപടികൾ സർക്കാരും ആരോഗ്യ വകുപ്പും പറയുന്ന എല്ലാവരുമായി എല്ലാ നിർദ്ദേശങ്ങളുമായിട്ട് എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. യു ഡി എഫ് എന്തായാലും ഉറപ്പായി ഞങ്ങളൊരു പബ്ലിക് ഹെൽത്ത് കോൺക്ലേവ് നടത്തി ഈ വിഷയങ്ങൾ ഗൗരവതരമായി പഠിച്ച് എക്സ്പേർട്ടുകളെ കൊണ്ടുവന്ന് ഞങ്ങളിത് പഠിച്ച് ഞങ്ങളിപ്പോൾ അതിൻ്റെ ചർച്ച ഞങ്ങൾ ആരംഭിച്ചു. Kerala ത്തിലെ പബ്ലിക് ഹെൽത്ത് ഇപ്പം ഞാൻ ഞങ്ങളിത് പറഞ്ഞപ്പോൾ ഗവൺമെൻറ് നിഷേധിച്ചു. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടർ ബി ഇക്ബാൽ, അതേ ഇടതുപക്ഷ സഹയാത്രികനല്ലേ, Kerala ത്തിലെ ഒരു പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടാണ്, അദ്ദേഹം പറഞ്ഞത് ഞാനീ പറഞ്ഞത് തന്നെയല്ലേ, ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞത് തന്നെയല്ലേ. ഡോക്ടർ എസ് എസ് ലാൽ, അദ്ദേഹം അമേരിക്കയിൽ പ്രവർത്തിച്ചിരുന്ന പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടാണ്, സെയിം കാര്യമാണ് പറഞ്ഞത്. ഞങ്ങൾ പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്സിൻ്റെ മീറ്റിംഗ് വിളിച്ചു കൂട്ടി ചർച്ച ചെയ്തിട്ടാണ് ഞങ്ങൾ നിയമസഭയിലേക്ക് പോയത്. വെറുതെ അല്ല, വെറുതെ അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടുന്ന സാധനമായിട്ട് ഓടിയതല്ല.
നമ്മളെ ഭയപ്പെടുത്തിയ ഉത്കണ്ഠ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങളിത് നിയമസഭയിൽ ചർച്ച ചെയ്ത് ഗൗരവമായി പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ മറുപടി?